നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. UDF അധികാരത്തിൽ വന്നാൽ പാർട്ടി നേതാക്കളുടെ ബന്ധുക്കൾക്ക് പടിക്കു പുറത്താകും സ്ഥാനമെന്ന് രമേശ് ചെന്നിത്തല. അർഹതയുള്ളവർക്ക് മാത്രം ജോലി കൊടുക്കുമെന്നും ചെന്നിത്തല. UDF Kothamangalam നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സർക്കാരല്ല ഇത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് UDF നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിചാരണ സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഒരു ഉറപ്പ് നൽകുന്നു, ഇനി ഒരു UDF government അധികാരത്തിൽ വരികയാണെങ്കിൽ അന്ന് നാട്ടിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് മാന്യമായി ജീവിക്കാൻ കഴിയുന്ന ശമ്പളം കൊടുത്തുകൊണ്ട് അവർക്ക് തൊഴിൽ നൽകാനുള്ള നടപടി സ്വീകരിക്കും. ഇവിടെ തൊഴിൽ കിട്ടുന്നത് ഇന്ന് CPM-കാർക്കും അവരുടെ ബന്ധുക്കൾക്കും മാത്രമാണ്. സർവകലാശാലകളിൽ ജോലി കിട്ടുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കാണ്. സർവകലാശാലകൾ മാത്രമല്ല, ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി കിട്ടുന്ന അവർക്ക് മാത്രമാണ്. ഇത് ജനാധിപത്യത്തിലെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ? കേരളത്തിലെ ഗവൺമെന്റ് ഇത്രയും നാളായി മലയോര കർഷകരെ സംരക്ഷിക്കാനുള്ള ഏതെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ? കുരുമുളകിന് വിലയില്ല, ഇഞ്ചിക്ക് ഇപ്പോഴാണ് വിലയുണ്ട്, ഇപ്പോഴും അല്പ വിലയുണ്ട്, ഇഞ്ചിക്ക് വിലയില്ല, മഞ്ഞളിന് വിലയുണ്ട്, പക്ഷെ മഞ്ഞളില്ല. അടയ്ക്കായ്ക്ക് നല്ല വിലയുണ്ട്, പക്ഷെ മഹാകളി പിടിച്ച് മഞ്ഞ അസുഖം വന്നിട്ട് പലയിടത്തും അടയ്ക്കയില്ല. റബ്ബറിന് ഒരു വിലയുമില്ല. കേന്ദ്രത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആദ്യം വന്നപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു റബ്ബറിനെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഉൾപ്പെടുത്തിയോ? 7 വർഷമായില്ലേ? പല മോഡി ഗവൺമെന്റ് 9 വർഷമായില്ലേ? LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞു 250 രൂപ റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ടായി നിശ്ചയിക്കുമെന്ന് പറഞ്ഞു. പാലായിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് വന്നപ്പോൾ അവിടുത്തെ MP ആയ തോമസ് ചാഴിക്കാടൻ അധ്യക്ഷനായിരുന്നു. അവിടുത്തെ MLA നമ്മുടെ കാപ്പനാണ്, കാപ്പൻ നമ്മുടെ കൂടെ ആയതുകൊണ്ട് പോയില്ല. MP അധ്യക്ഷനാക്കി. MP അധ്യക്ഷത വെച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടുത്തെ റബ്ബർ കർഷകർ പട്ടിണിയിലാണ്, റബ്ബർ വെട്ടാൻ പോലും ആളുകൾക്ക് താല്പര്യമില്ല, കാരണം വെട്ടുകൂലി കൊടുക്കാൻ പോലും ആദായം കിട്ടുന്നില്ല.
എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. മുഖ്യമന്ത്രി നമ്മുടെ ചാഴിക്കാടനെ ആക്ഷേപിക്കുകയുണ്ടായി, അപമാനിക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ ഉരുളാഞ്ചേട്ട എനിക്ക് വലിയ സന്തോഷം തോന്നി. നമ്മളിതിന് പോകണ്ട, ഈ പരിപാടിക്ക് പ്രതിപക്ഷം പോകണ്ട എന്ന് തീരുമാനിച്ച് എത്ര നന്നായി എന്ന്. മുഖ്യമന്ത്രി ചാഴിക്കാടനെ ആക്ഷേപിക്കുകയല്ലേ ചെയ്തത്, അപമാനിക്കുകയല്ലേ ചെയ്തത്? ജോസ് കെ മാണി ആ യോഗത്തിലുണ്ടായിട്ട് ഒരു അക്ഷരം മിണ്ടാനുള്ള ധൈര്യം ജോസ് കെ മാണി കാണിച്ചില്ലല്ലോ എന്നുള്ള പ്രയാസമാണ് എനിക്കുള്ളത്.
ടി യു കുരുവിള അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് MP, DCC president Muhammad Shiyas, മുൻ MP Francis George, Dominic presentation, Joseph Vazhakkan, S Ashokan, I K Raju, Anwar Sadath MLA, P K Moidu, A C Rajasekharan, Shameer Panikkal, Babu Elias, K P Babu, P P Uthuppan, Abu Moideen, AB Abraham, P A M Basheer, Jessy Saju, P K Chandrasekharan Nair, Ranikutty George, P S Najeeb, Shaijan Chacko, M K Venu, George Varghese, Eldhose Keecheri, Shymol Baby, A T Paulose, Jomy Thekkekara, Roy Scaria, P M Zachariah, Ibrahim Kavala, James Korampel, P C George, Anoop Bittan, Joshi Pottakkal, Sunny Varghese, P A Badusha, George Ambat തുടങ്ങിയവർ പങ്കെടുത്തു. എം എസ് എൽദോസ്, ഷിബു തെക്കുംപുറം, മാത്യു ജോസഫ് തുടങ്ങിയവർ വിചാരണ സദസ്സിന് നേതൃത്വം നൽകി. MEDIA60, Kothamangalam.